കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി ഒരു കൂട്ടം ഇസ്രയേലി സൈനികർ അതിർത്തി വേലിയിൽ നിന്ന് ഒരു മൈൽ അകലെ ടാങ്കുകളും കവചിത വാഹനങ്ങളും ഉപയോഗിക്കുന്ന പാതയിലൂടെ സഞ്ചരിക്കുകയാണ്. പൊടുന്നനെ ബോംബ് പൊട്ടിത്തെറിക്കുന്നു. സൈനികരെ സംബന്ധിച്ചിടത്തോളം ഭീതിതമായ അന്തരീക്ഷം. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ഈ സ്ഫോടനമുണ്ടാകുന്നത്. ഒരു സ്ഫോടനത്തിൻ്റെ എന്തെങ്കിലും മുന്നറിയിപ്പുകളോ സൂചനകളോ ഒന്നും തന്നെ അവിടെ ഉണ്ടാകുന്നില്ല എന്നതാണ് പ്രത്യേകത. നെറ്റ്സ യഹൂദ ബറ്റാലിയനിൽ നിന്നുള്ള സൈനികരെ റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ചാണ് ഹമാസ് പോരാളികൾ ആക്രമിക്കുന്നത്. നാശനഷ്ടത്തിനപ്പുറം ഭീതി സൃഷ്ടിക്കാൻ ഈ സ്ഫോടനം കൊണ്ട് ഹമാസിന് സാധിച്ചു. എന്തെങ്കിലും ചിന്തിക്കും മുൻപ് തൊട്ടു പിന്നാലെ അടുത്ത സ്ഫോടനം വരുന്നു. രണ്ടാമത്തെ ബോംബ് പൊട്ടിത്തെറിച്ചതോടെ പെട്ടെന്ന് തന്നെ കൂടുതൽ ഇസ്രായേലി സേന അവരുടെ സഹായത്തിനായി എത്തുകയാണ്. എന്നാൽ അവരെന്തെങ്കിലും പ്രവർത്തിക്കും മുൻപ് മൂന്നാമത്തെ ബോംബും അവിടെ പൊട്ടിത്തെറിക്കുകയാണ്. ഒപ്പം സമീപത്തൊളിച്ചിരുന്ന ഹമാസ് പോരാളികൾ സൈന്യത്തിന് നേരെ വെടിയുതിർക്കുകയും ചെയ്യുന്നു. ഒറ്റയടിക്ക് 5 ഇസ്രയേലി സൈനികരാണ് ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഒരു ഡസനിലധികം സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്യുകയാണ്. പരിക്കേറ്റ സൈനികരിൽ ചിലരുടെ നില അതീവ ഗുരുതരമായി തുടരുകയും ചെയ്യുന്നു. 2023 ഒക്ടോബറിൽ ഫലസ്തീനിൽ ഇസ്രയേൽ ആക്രമണം തുടങ്ങിയ ശേഷം സയണിസ്റ്റ് സൈന്യത്തിന് സംഭവിച്ച ഏറ്റവും കനത്ത നാശനഷ്ടങ്ങളിൽ ഒന്നായിരുന്നു ഇത്. ഗസയുടെ വടക്ക് കിഴക്കൻ മൂലയിലുള്ള ബൈത്തുൽ ഹാനൂൺ നഗരത്തിലാണ് ഹമാസ് പോരാളികളുടെ ഈ പ്രത്യാക്രമണം ഉണ്ടായിരുന്നത്. പ്രാഥമിക അന്വേഷണത്തിൽ ഹമാസ് പോരാളികൾ 24 മണിക്കൂറിനുള്ളിൽ ഇവിടെ ബോംബുകൾ സ്ഥാപിച്ചതായി ഇസ്രയേൽ പിന്നീട് കണ്ടെത്തുന്നുണ്ട്. ഇസ്രയേൽ നഗരമായ സെഡോറോട്ടിൽ നിന്ന് എളുപ്പത്തിൽ കാണാൻ കഴിയുന്ന വിധത്തിലുള്ള ഈ ഒരു പ്രദേശം സൈന്യത്തിന്റെ പൂർണ്ണ നിയന്ത്രണത്തിനുള്ളതാണ് എന്നതാണ് ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അധിനിവേശ ശക്തികൾ സുരക്ഷിതമാണെന്ന് കരുതിയ ഒരു പ്രദേശവും ഞങ്ങൾ ആക്രമിച്ചു എന്നാണ് ഇതേക്കുറിച്ച് ഹമാസിന്റെ സൈനിക വിഭാഗമായ ഇസ്സുദ്ദീൻ അൽ ഖസാം ബ്രിഗേഡ് പിന്നീട് പറയുന്നത്. ഇതിന്റെ ഞെട്ടൽ മാറും മുൻപ് തന്നെയുണ്ടായി അടുത്ത പ്രത്യാക്രമണം. ബുധനാഴ്ച ഖാൻ യൂനിസിൽ ഫലസ്തീനികളുടെ സ്വത്തുവകകൾ ബുൾഡോസറുകൾ ഉപയോഗിച്ച് തകർത്തുകൊണ്ടിരിക്കുകയായിരുന്ന സയണിസ്റ്റ് സൈനിക എഞ്ചിനീയറിംഗ് വാഹനം ലക്ഷ്യമിട്ട് റോക്കറ്റ് പ്രൊപ്പൽഡ് ഗ്രനേഡ് വിക്ഷേപിക്കുകയായിരുന്നു ഹമാസ്. ഡ്രൈവർ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ വാഹനം ചാർജ് ചെയ്തു. സൈനികനെ ജീവനോടെ ബന്ദിയാക്കി പിടികൂടാനായിരുന്നു ഹമാസിന്റെ പദ്ധതി. ഇതറിഞ്ഞ് കൂടുതൽ അധിനിവേശ സൈനികർ പ്രദേശത്തെത്തിയതോടെ ഉഗ്ര ഏറ്റുമുട്ടലാണ് പിന്നീട് അവിടെ നടക്കുന്നത്. സൈനികൻ വെടിയേറ്റു മരിക്കുകയും ചെയ്തു. ജൂൺ 24-ന് 12 ദിവസം നീണ്ടുനിന്ന ഇറാൻ ഇസ്രയേൽ യുദ്ധം അവസാനിച്ച ശേഷമുള്ള ഹമാസിന്റെ പ്രത്യാക്രമണത്തിൽ കുറഞ്ഞത് 19 സൈനികരെങ്കിലും കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ തന്നെ സ്ഥിരീകരിക്കുകയാണ്. 3 ഡസനിലധികം സൈനികർക്കാണ് പരിക്കേൽക്കുന്നത്. ജൂൺ 24-ന് തെക്കൻ ഗസയിൽ ഇസ്രായേലിന്റെ കവചിത വാഹനത്തിന്റെ തുറന്ന ഹാച്ചിലേക്ക് ഹമാസ് പോരാളികൾ ബോംബെറിഞ്ഞതിനെ തുടർന്ന് അതിനുള്ളിലെ 7 സൈനികരും കൊല്ലപ്പെടുകയുണ്ടായി. 2023 ഒക്ടോബറിന് ശേഷം ഹമാസിന്റെ നിരവധി മുതിർന്ന നേതാക്കളെ കൊലപ്പെടുത്താൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ശത്രുക്കൾക്കെതിരായ ചെറുത്തുനിൽപ്പ് ശേഷിയെ ഇല്ലാതെയാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പുതിയ സംഭവങ്ങൾ തെളിയിക്കുന്നത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. 21 മാസത്തെ ആക്രമണങ്ങൾ കൊണ്ട് ഇസ്രായേൽ സൈന്യത്തിന്റെ പ്രവർത്തന രീതി പഠിക്കാൻ ഹമാസിന് കഴിഞ്ഞു. അത് ഹമാസിന് നേട്ടമാണ് എന്നാണ് ഇസ്രായേൽ സൈന്യത്തിൽ നിന്ന് വിരമിച്ച മേജർ ജനറൽ ഇസ്രായേൽ സീവ് തന്നെ വ്യക്തമാക്കുന്നത്. സൈന്യത്തിന്റെ ബലഹീനതകളെ ചുറ്റിപ്പറ്റിയാണ് അവരുടെ ആക്രമണം. ഗസയെ പ്രതിരോധിക്കാതെ ഹമാസ് ലക്ഷ്യങ്ങൾ നേടിയെടുക്കുകയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. അവർ ഞങ്ങളുടെ ബലഹീനതകളെ ചുറ്റിപ്പറ്റിയാണ് യുദ്ധം ചെയ്യുന്നത്, ഗസയെ പ്രതിരോധിക്കുകയല്ല. ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിലാണ് അവർ ശ്രദ്ധിക്കുന്നത്. ഉന്നത നേതാക്കൾ കൊല്ലപ്പെട്ടെങ്കിലും അവരിൽ നിന്ന് പുതിയ പോരാളികൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയ സംഘങ്ങളായി തിരിഞ്ഞാണ് അവർ ഇപ്പോൾ ആക്രമണം നടത്തുന്നത്. ഗസയിലെ ടണലുകൾ അവർക്ക് ഒളിത്താവളങ്ങൾ തീർക്കുന്നു. ഇസ്രായേലിന്റെ റിട്ടയർഡ് മേജർ ജനറലായ ഇസ്രായേൽ സീവ് പറയുന്നത് ഇങ്ങനെയായിരുന്നു: ഹമാസിന് ധാരാളം റോക്കറ്റ് ശേഖരണം ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ ഇവയെല്ലാം നഷ്ടപ്പെട്ടു എന്നാണ് ഇസ്രായേൽ പറഞ്ഞിരുന്നത്. ഇതും ഇസ്രായേലിന് വലിയ ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട്. അവരുടെ റോക്കറ്റുകൾ തങ്ങൾക്ക് ഭീഷണിയല്ലെന്നും ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ ഗസയിൽ ഇസ്രായേൽ പ്രയോഗിച്ച പതിനായിരക്കണക്കിന് യുദ്ധോപകരണങ്ങളിൽ നിന്ന് നീക്കം ചെയ്ത ഇംപ്രൊവൈസ്ഡ് എക്സ്പ്ലോസീവ് ഡിവൈസുകൾ ഉപയോഗിച്ച് പുതിയ ആയുധങ്ങൾ സൃഷ്ടിക്കുന്നതും അവയുമായി തകർന്ന കെട്ടിടാവശിഷ്ടങ്ങളിലൂടെ എളുപ്പത്തിൽ സഞ്ചരിക്കാൻ അവർക്ക് കഴിയുന്നതും ഇസ്രായേലിന് ഇപ്പോൾ ആശങ്ക വർദ്ധിച്ചിരിക്കുകയാണ്. ഉപരോധിക്കപ്പെട്ട ഈ തകർന്ന ഇടങ്ങളെ അവർ പ്രതിരോധത്തിനുള്ള കേന്ദ്രമാക്കിയിരിക്കുകയാണ് എന്നും ഇസ്രായേലി സൈനിക വക്താവ് ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുകയാണ്. മൊത്തത്തിൽ പുതിയ ഒരു ഉയിർത്തെഴുന്നേൽപ്പിന് ഹമാസ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഉന്നത നേതാക്കൾ കൊല്ലപ്പെട്ടെങ്കിലും മൂന്നാം നാലാം തലമുറയിലെ നേതാക്കൾ ഉദയം ചെയ്തുകൊണ്ടിരിക്കുന്നു. പ്രവർത്തകർ കൂടുതൽ സജ്ജരായി കൊണ്ടിരിക്കുന്നു. ആയുധ ഫലം അവർക്ക് ലഭ്യമാക്കി തുടങ്ങിയിരിക്കുന്നു. അവർ അവരുടെ എല്ലാ പ്രതിസന്ധികളെയും മറികടന്നുകൊണ്ട് കൂടുതൽ ആക്രമണാത്മകമായി സംഘടിച്ചു കൊണ്ടിരിക്കുന്നു എന്ന വാർത്തകളാണ് ഗസയിൽ നിന്ന് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ സ്ഥിരീകരിച്ചു കൊണ്ടിരിക്കുകയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഇസ്രായേൽ സൈന്യത്തിൽ നിന്ന് വിരമിച്ച ഉന്നത സൈനികരും എന്നൊക്കെയുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് വരും മണിക്കൂറുകളിലും ദിവസങ്ങളിലും ഇതിൻ്റെ കൂടുതൽ വാർത്തകളിലേക്ക് കടക്കാം.
waytonikah.com, the exclusive Muslim matrimonial site.